ഇങ്ങനെയൊക്കെ അൺമാരിഡായിട്ട് ആയിട്ട് നടന്നാ മതിയോ കൂട്ടുകാര ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ അതെ അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് ഈ അൺമാരിഡിൽ നിന്നും മാരിഡിലേക്ക് മാറാൻ ഒരൊറ്റ മതി ആരുടെ പെണ് അല്ല പെൺകുട്ടിയുടെ ഇത് ആ പെൺകുട്ടി ഇപ്പൊ എന്റെ തൊട്ടുമുമ്പിലിരുന്ന് എനിക്ക് റെഡിയാക്കി ഓ ഐ നീ പ്രപ്പോസ് ചെയ്താണോ ി തന്നോണ്ടിരിക്കട്ടെ എനിക്ക് കിട്ടാവുന്ന വെച്ച ഏറ്റവും വേർസ്റ്റ് പ്രപ്പോസലാന്ന് തോന്നി എനിക്കെന്നല്ല ഏതൊരു പെണ്ണിനും കിട്ടാറുണ്ട് ആ ഉണ്ട് കിട്ടാണ്ടിരിക്കാൻ മാത്രം മോശമാണോ ഞാൻ എനിക്കും കിട്ടാറുണ്ട് പ്രപ്പോസൽസ് ഓക്കെ ആയിക്കോട്ടെ ഇതെന്താണിത് എന്ത് പറഞ്ഞാലും ഒരു കുലുക്കോ ഇല്ലാത്ത സ്ത്രീയോ സ്ത്രീയോ പിന്നെല്ലാണ്ട് പുരുഷനാ സച്ചിനെ കോമഡി ടൈമൊക്കെ കഴിഞ്ഞു നീയെ പ്രിന്റടുത്ത് പോവാൻ നോക്കി കോമഡിയാ നിനക്ക് ഞാൻ ഈ പറയുന്ന കോമഡി ആയിട്ടാണോ ഒന്ന് സീരിയസ് ആയിരുന്നോ